എല്ലാവിധ ഇലക്ട്രോണിക് ഉപകരണങ്ങളുടെയും അതിശയിപ്പിക്കുന്ന കളക്ഷൻസ്. കൂടാതെ ഡെൽ, എച്ച് പി, ലെനോവോ എന്നീ ബ്രാൻഡുകളുടെ എക്സ്ക്ലൂസീവ് ഷോറൂമുകളും. Venu's Digital Arcade, near Government Taluk Hospital, Mukarikkunnu, Chelakkara.
പഴയന്നൂർ ബ്ലോക്ക് പഞ്ചായത്ത് നടപ്പിലാക്കിയ പ്രവർത്തനങ്ങളിൽ അഴിമതിയെന്നും ദുർഭരണമെന്നും ഓംബുഡ്സ്മാൻ റിപ്പോർട്ട്. അഴിമതി നടത്തിയ ജനപ്രതിനിധികളിൽ നിന്നും ഉദ്യോഗസ്ഥരിൽ നിന്നും തുക തിരിച്ചുപിടിക്കണമെന്ന് പി എം അനീഷ്.
നമുക്കറിയാം, കേരളത്തിൽ ത്രിതല പഞ്ചായത്ത് സംവിധാനം അധികാരത്തിൽ വന്ന് മൂന്ന് വർഷം പിന്നിടുകയാണ്. പഴയന്നൂർ ബ്ലോക്ക് പഞ്ചായത്ത് കഴിഞ്ഞ കാലഘട്ടത്തിലും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയാണ് ഭരിച്ചിരുന്നത്. രണ്ടാമതും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് ഭരണം കിട്ടി. രണ്ടായിരത്തി ഇരുപത് തുടങ്ങിയ ഈ ഭരണസമിതിയുടെ കാലഘട്ടം മുതൽ നമ്മൾ ഈ സമൂഹത്തിൻ്റെ മുന്നിലും ഭരണസമിതിക്കകത്തും പത്രക്കാരോടുമെല്ലാം പറയുന്ന ഒരുപാട് വിഷയങ്ങളുണ്ടായിരുന്നു. നമുക്കറിയാം, sanitary napkin unit, plastic shredding unit, ചക്ക സംഭരണ സംസ്കരണ യൂണിറ്റ്, കയർ കോംപ്ലക്സ് തുടങ്ങി ഒട്ടനവധി പദ്ധതികൾ കോടിക്കണക്കിന് രൂപ ചെലവഴിച്ച് നടപ്പിലാക്കിയ പദ്ധതികൾ പാതി വഴിയിൽ ഉപേക്ഷിച്ചുമായി സംബന്ധിച്ച് ഒരുപാട് തവണ നമ്മൾ ചർച്ച ചെയ്തതാണ്. ഇതുമായി ബന്ധപ്പെട്ട് ഒരുപാട് മറുപടികളും ഭരണസമിതിക്ക് നേതൃത്വം കൊടുക്കുന്ന ആളുകൾ പറഞ്ഞിരുന്നു. പക്ഷേ നമ്മൾ ഉദ്ദേശിക്കുന്ന തരത്തിലേക്ക് ഫലപ്രാപ്തിയിലേക്ക് എത്താത്തതിൻ്റെ ഭാഗമായി നമ്മൾ നമുക്കറിയാം, ത്രിതല പഞ്ചായത്ത് സംവിധാനത്തിൽ നമുക്ക് നേരിട്ട് ഇടപെടാവുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് വേണ്ടിയുള്ള ബഹുമാനപ്പെട്ട ഓംബുഡ്സ്മാൻ്റെ മുന്നിൽ നമ്മൾ പരാതിയുമായി പോവുകയുണ്ടായി. അതിൻ്റെ ഭാഗമായി ഇരുപത് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിന് ഈ പദ്ധതികളെ സംബന്ധിച്ച് എൻ്റെ ആശങ്കകളും അഭിപ്രായങ്ങളും ബഹുമാനപ്പെട്ട ഓംബുഡ്സ്മാൻ്റെ മുന്നിൽ പറഞ്ഞു. ഭരണസമിതിക്ക് വേണ്ടി ബഹുമാനപ്പെട്ട സെക്രട്ടറിയും ഉണ്ടായിരുന്നു. വാദം കേട്ടതിനു ശേഷം നമ്മൾ പറയുന്ന കാര്യങ്ങൾ അത് ശരിയാണെന്നും അത് ഇപ്പോൾ നടക്കുന്ന തെറ്റായ പ്രവർത്തനങ്ങളാണെന്നും ഓംബുഡ്സ്മാൻ കണ്ടെത്തിയിരിക്കുകയാണ്. അതിൻ്റെ ഭാഗമായി ഓംബുഡ്സ്മാൻ പറഞ്ഞ വാചകം, ആറ് കോടി രൂപയിലധികം ചെലവഴിച്ച പദ്ധതികൾ എന്തുകൊണ്ടാണ് നടപ്പിലാക്കാൻ സാധിക്കാത്തത്? അത് നടപ്പിലാക്കാൻ സാധിക്കാതെ വരുന്നത് പ്രഥമ ദൃഷ്ടിയാൽ ക്രമക്കേടും ദുർഭരണവുമുണ്ടെന്ന് കാണുന്നു എന്നാണ് ബഹുമാനപ്പെട്ട ഓംബുഡ്സ്മാൻ അദ്ദേഹം പറഞ്ഞ വിധി ന്യായത്തിൽ പറഞ്ഞത്. ഇതുമായി സംബന്ധിച്ച് ഈ ഭരണസമിതി നടപ്പിലാക്കിയ എല്ലാ പദ്ധതികളും പെർഫോമൻസ് ഓഡിറ്റ് നടത്തി ഇതിൻ്റെ എന്താണ് കാര്യകാരണങ്ങളെന്ന് കണ്ടെത്താൻ വേണ്ടി വിധിച്ചിരിക്കുകയാണ്. നമുക്കിവിടെ പറയാനുള്ള കാര്യം, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി നേതൃത്വം കൊടുക്കുന്ന ബ്ലോക്ക് പഞ്ചായത്തിൽ ഞാൻ ഇതിനു മുന്നേ പറഞ്ഞതുപോലെ തന്നെ ഏറ്റവും വിഷമകരവും ദുഃഖകരമായ കാര്യം, കോടിക്കണക്കിന് രൂപയുടെ പട്ടികജാതി ഫണ്ടാണ് ഉപയോഗിച്ചിട്ടാണ് ഇത്തരം പൊതു പദ്ധതികൾ നടപ്പിലാക്കിയിരിക്കുന്നത്. നമുക്കറിയാമെന്ന് പട്ടികജാതി കോളനികളുടെ അവസ്ഥ, വീടില്ലാത്ത അവസ്ഥ, അവർക്ക് നടപ്പിലാക്കേണ്ട ഒട്ടനവധി പദ്ധതികളെ സംബന്ധിച്ചെല്ലാം നമുക്കറിയാം. ആ പണം ഉപയോഗിച്ച് നടപ്പിലാക്കിയ പദ്ധതികൾ നടക്കട്ടെ, ആ ഭരണസമിതിയാണ്, കഴിഞ്ഞ ഭരണസമിതിയാണ് അതിന് നേതൃത്വം കൊടുത്തിരുന്നത്. ആ ഭരണസമിതിയുടെ തീരുമാനപ്രകാരം നടന്നു. പക്ഷെ ആ പദ്ധതി തുടർന്ന് പ്രവർത്തിപ്പിക്കേണ്ടേ? ഈ സാനിറ്ററി നാപ്കിൻ യൂണിറ്റ് എന്ന് പറയുന്ന കോടിക്കണക്കിന് രൂപ ചെലവഴിച്ച പദ്ധതി തുറന്ന് പ്രവർത്തിക്കേണ്ടേ? പ്ലാസ്റ്റിക് ഷെഡിങ് യൂണിറ്റ് തുറന്ന് പ്രവർത്തിക്കേണ്ടേ? അതുപോലെ തന്നെ ചക്ക സംസ്കരണ പ്ലാന്റ് തുറന്ന് പ്രവർത്തിക്കേണ്ടേ? ഈ പദ്ധതികളൊന്നും തുറന്ന് പ്രവർത്തിക്കാതിരുന്നിട്ടും ഇന്ന് ബ്ലോക്ക് പഞ്ചായത്തിൽ വർക്കിംഗ് ഗ്രൂപ്പ് നടക്കുകയാണ്. പുതിയ ഇത്തരം പദ്ധതികളുമായിട്ടാണ് മുന്നോട്ട് പോകുന്നത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതിൻ്റെ വിവരങ്ങൾ നമുക്ക് വരും ദിവസങ്ങളിൽ കാണാം. ഞാനിതിനകത്ത് പറഞ്ഞു വരുന്നത്, വളരെ അടിയന്തരമായി ഇതിൽ അഴിമതി നടന്നിട്ടുണ്ടെങ്കിൽ ആ അഴിമതി പുറത്തു കൊണ്ടുവരാനുള്ള ബാധ്യത ഇവിടുത്തെ ഉത്തരവാദിത്തപ്പെട്ട ആളുകൾക്കുണ്ട്. ഇതിൽ ക്രമക്കേട് നടന്നിട്ടുണ്ടെങ്കിൽ ആ ക്രമക്കേട് നടത്തിയ ആളുകളിൽ നിന്നും ആ പണം കണ്ടുകെട്ടേണ്ട ബാധ്യത ഈ ഭരണസമിതിക്കുണ്ട്. അതല്ലെങ്കിൽ ഇവിടുത്തെ പൊതുസമൂഹത്തിന് മുന്നിൽ സി പി ഐ എം ഇതിന് മറുപടി പറയേണ്ടതുണ്ട്. നമുക്കറിയാം, തുടർഭരണം കിട്ടിയാൽ, ഒരു ഏതൊരു സിസ്റ്റത്തിനായാലും തുടർഭരണം കൊടുത്താൽ കഴിഞ്ഞ ഭരണസമിതി നടത്തിയ പദ്ധതികൾ എനിക്കറിയില്ല അല്ലെങ്കിൽ ഞങ്ങൾക്കറിയില്ല എന്ന് പറഞ്ഞു പോകാൻ സാധിക്കുമോ? സാധിക്കില്ല. ആ പദ്ധതികൾ തുറന്ന് പ്രവർത്തിക്കേണ്ടതുണ്ട്. ആ തുറന്ന് പ്രവർത്തിക്കുന്നതോടൊപ്പം തന്നെ അതിൻ്റെ ക്രമക്കേടുകളും അതിൻ്റെ അഴിമതിയും ധൂർത്തും എന്തെല്ലാമാണെന്ന് ഈ പൊതുസമൂഹത്തിനോട് പറയേണ്ടതുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇങ്ങനെ ഒരു പത്രസമ്മേളനം വിളിച്ചത്. ഇതിന് മറുപടി പറയാൻ പഴയന്നൂരിലെ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് അഷറഫ് അവറുകളും അതുപോലെ തന്നെ ഇതിനെല്ലാം നേതൃത്വം കൊടുക്കുന്ന സി പി ഐ എമ്മിനും വലിയ ഉത്തരവാദിത്തമുണ്ട് എന്നാണ് ഈ അവസരത്തിൽ പറയാനുള്ളത്.
പഴയന്നൂർ ബ്ലോക്ക് പഞ്ചായത്തിൽ കഴിഞ്ഞ സാമ്പത്തിക വർഷങ്ങളിലായി sanitary napkin unit, plastic shredding unit, ചക്ക സംഭരണ സംസ്കരണ യൂണിറ്റ്, കയർ കോംപ്ലക്സ് നിർമ്മാണ യൂണിറ്റ് തുടങ്ങിയ പദ്ധതികൾ കോടിക്കണക്കിന് രൂപ ചിലവഴിച്ച് നടപ്പിലാക്കി. എന്നാൽ ജനങ്ങൾക്ക് ഉപകാരപ്രദമായ രീതിയിൽ ഒരു പദ്ധതി പോലും തുറന്നു പ്രവർത്തിക്കുവാൻ സാധിച്ചില്ല. കൂടാതെ ഇതിൽ പല പ്രവൃത്തികളും പട്ടികജാതി ഫണ്ട് ഉപയോഗിച്ചാണ് പൂർത്തീകരിച്ചിട്ടുള്ളത്. ഈ പദ്ധതികളുടെ പ്രവർത്തന ഘട്ടങ്ങളിൽ സാമ്പത്തിക ക്രമക്കേടും ഉപയോഗിച്ചിട്ടുള്ള ഉപകരണങ്ങളുടെ നിലവാരമില്ലാത്തതുകൊണ്ട് മാത്രമാണ് പദ്ധതികൾ തുറന്നു പ്രവർത്തിക്കുവാൻ സാധിക്കാത്തത്. ആറ് കോടിയിലധികം രൂപ ചെലവഴിച്ച് നടപ്പിലാക്കിയ പ്രവർത്തനങ്ങൾ ഒന്നും തന്നെ പൊതുജനങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടില്ലെന്നും ഇതുകൊണ്ട് പ്രഥമ ദൃഷ്ടിയിൽ ക്രമക്കേടും ദുർഭരണവുമുണ്ടെന്ന് ഓംബുഡ്സ്മാൻ റിപ്പോർട്ടിൽ പറയുന്നു. ദുർഭരണവും ക്രമക്കേടും നടത്തിയ ജനപ്രതിനിധികളിൽ നിന്നും ഉദ്യോഗസ്ഥരിൽ നിന്നും തുക തിരിച്ചുപിടിക്കണമെന്നും പി എം അനീഷ് വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
തുടർ പ്രവർത്തനങ്ങൾ ആർ ആർ എഫിന് പണം വെച്ചിട്ടുണ്ട്, ചക്ക സംസ്കരണ യൂണിറ്റിന് പണം വെച്ചിട്ടുണ്ട്, സാനിറ്ററി നാപ്കിൻ യൂണിറ്റിന് പണം വെച്ചിട്ടുണ്ട്. തുടർ പ്രവർത്തനങ്ങളായിട്ട് ഏറ്റെടുക്കുന്നു എന്ന് തന്നെയാണ് ഇപ്പോഴും അവർ അവകാശപ്പെടുന്നത്. പക്ഷെ വർഷം മൂന്ന് കഴിഞ്ഞില്ലേ, തുറക്കണ്ടേ? പണം ഒരു പദ്ധതിയിലേക്ക് വീണ്ടും വീണ്ടും പണം വെക്കലല്ലോ വികസനം, ആണോ? ഇപ്പോഴും വെച്ചിട്ടുണ്ട്, ഈ നടപ്പ് സാമ്പത്തിക വർഷത്തിലും വെച്ചിട്ടുണ്ട്. ഓംബുഡ്സ്മാനോ മുന്നിൽ സെക്രട്ടറി പറഞ്ഞ് വരാൻ പോകുന്ന സാമ്പത്തിക വർഷത്തിൽ അത് വെക്കുന്നുണ്ടെന്നാ. രണ്ടായിരത്തി പതിനേഴിലും പതിനെട്ടിലും പതിനാറിലും പതിനഞ്ചും തുടങ്ങിയ പദ്ധതികൾ പത്ത് വർഷക്കാലമായി പണം വെച്ചുകൊണ്ടിരുന്നിക്കലല്ലോ. ഒരു പദ്ധതി എന്ന് പറയുന്നത് ഏപ്രിൽ ഒന്നാം തീയതി മുതൽ മാർച്ച് മുപ്പത്തൊന്നാം തീയതി വരെ തുടങ്ങുന്ന ഒരു പദ്ധതി മൾട്ടി ഇയർ പദ്ധതികളാക്കാം, ഒന്നോ രണ്ടോ മൂന്നോ വർഷം എടുക്കാം, തുറക്കണ്ടേ? ഇതിന് ഒരു ഇംപ്ലിമെന്റേഷൻ നടക്കണ്ടേ? അത് നടന്നിട്ടില്ല. അതാണ് ഇതിൻ്റെ വിഷയം. ഇപ്പോൾ ആർ ആർ എഫിനെ സംബന്ധിച്ച് ഇവര് ഓംബുഡ്സ്മാന് കൊടുത്തത് ആർ ആർ എഫ് തുറന്ന് പ്രവർത്തിക്കാത്ത അവിടുത്തെ മോട്ടോർ കളവ് പോയി എന്ന് പറഞ്ഞിട്ടാണ്. മോട്ടോർ കളവ് പോയത് എന്താണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. അതിൻ്റെ രസകരമായ ഒരു വസ്തുത, പഴയന്നൂർ പോലീസ് സ്റ്റേഷനിൽ എഫ് ഐ ആർ കൊടുക്കുന്നത് ഇരുപത്തിയഞ്ച് എച്ച് പി എന്ന് പറഞ്ഞിട്ടാണ്. ഇപ്പോഴും അതിന് ക്ലാരിഫിക്കേഷൻ നമുക്ക് കിട്ടിയിട്ടില്ല, രേഖകളില്ല അവിടെ. എഫ് ഐ ആർ ഇട്ടത് ഏഴര എച്ച് പി എന്ന് പറഞ്ഞിട്ടാണ്. അപ്പം ഞാൻ ചോദിച്ചത് എത്ര എച്ച് പി മോട്ടറാണ്? ആർക്കും അറിയില്ല. ഇതിൻ്റെ ഒരു ഒരു കൃത്യതയാണ് നമുക്ക് വേണ്ടത്. ആ കൃത്യത ഇല്ല. ആ ആർ ആർ എഫിലെ മോട്ടോർ കളവ് പോയതുകൊണ്ട് മാത്രമല്ല അവിടെ മാലിന്യ സംസ്കരണം നടക്കാത്തതെന്ന് ഈ പൊതുസമൂഹത്തിലെ മുഴുവൻ ആളുകൾക്ക് അറിയാലോ. പിന്നെ അവർ പറഞ്ഞ കാരണം കോവിഡാണ് ഇതിനെല്ലാം വിഷയം എന്ന് പറഞ്ഞു. പക്ഷേ ബഹുമാനപ്പെട്ട ഓംബുഡ്സ്മാൻ അതൊന്നും അംഗീകരിച്ചില്ല എന്നുള്ള വസ്തുതയാണ്. കോവിഡാണോ വിഷയം? കോവിഡ് കഴിഞ്ഞിട്ട് വർഷം രണ്ട് കഴിഞ്ഞില്ലേ? കോവിഡിൻ്റെ കാരണത്താൽ പറഞ്ഞ് നമ്മുടെ നാട്ടിലെ പദ്ധതികൾ നടക്കാതിരിക്കുന്നത് ശരിയാണോ? അല്ലല്ലോ. കോവിഡ് കഴിഞ്ഞു, നമ്മൾ പദ്ധതിയുമായി മുന്നോട്ട് പോകണം. ഇപ്പോഴും നടപ്പ് സാമ്പത്തിക വർഷവും പദ്ധതികൾ വെച്ചിട്ടുണ്ട്, ഇതിനകത്ത് ഈ പദ്ധതിയിലേക്ക് പണം വെച്ചിട്ടുണ്ട്. അപ്പം നമ്മൾ ആവശ്യപ്പെടുന്നത് മൂന്ന് കാര്യങ്ങളാണ്. വളരെ അടിയന്തരമായി ഈ പറയുന്ന പദ്ധതികൾ വളരെ ജനങ്ങൾക്ക് ഗുണമല്ല, ജനങ്ങൾക്ക് ഉപകാരപ്രദമായ പദ്ധതികളാണ്. സാനിറ്ററി നാപ്കിൻ യൂണിറ്റ് എന്ന് പറയുന്നത് നമ്മളതിനകത്ത് ആശയം പറഞ്ഞു. അവസാനം വന്ന ഐ ഒൻ്റെ മുന്നിൽ ബ്ലോക്ക് പഞ്ചായത്ത് യോഗത്തിൽ പറഞ്ഞ ആശയം വളരെ കൃത്യമായിരുന്നു. I O പറഞ്ഞത് സ്കൂളിലെ കുട്ടികൾക്ക് സ്കൂളുകളുമായി ബന്ധപ്പെട്ട് ഇത് ഉണ്ടാക്കി വിൽക്കാവുന്ന സാഹചര്യം ഉണ്ടാക്കാമെന്ന്. ഞാൻ പറഞ്ഞു സാധ്യമല്ല. എന്താ കാരണം? ഇന്ന് വരെ പഠിക്കുന്ന കുട്ടികൾ പുതിയ ജനറേഷനെല്ലാം ഇൻസ്ട്രോ കപ്പിലേക്ക് മാറിയിരിക്കുകയാണ്. നമ്മളതിനകത്തൊരു കാരണം പറഞ്ഞു, ഇന്നും നമ്മുടെ നാട്ടിൽ സാനിറ്ററി ഉപയോഗിക്കാത്ത കുടുംബങ്ങൾ, പാവപ്പെട്ട, പാർശ്വവൽക്കരിക്കപ്പെട്ട, സാമ്പത്തികമായി പുറകോട്ട് നിൽക്കുന്ന ആളുകളുണ്ട്. അത്തരം കോളനികളിലേക്ക് നമ്മൾ ഫണ്ട് വെച്ച്, അനവധി ഫണ്ടുകളാണ് ഒരു രൂപവുമില്ലാതെ ഒരു പ്ലാനിങ്ങും ഇല്ലാതെ പോകുന്നത്, ഫണ്ട് വെച്ച് സാനിറ്ററി ഉണ്ടാക്കി ഫ്രീ ആയി വിതരണം ചെയ്യാവുന്നൊരു സാഹചര്യത്തിലേക്ക് പോയാൽ പദ്ധതി തുടങ്ങാം. നമ്മൾ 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 അനാവശ്യമായി ഇതിനെ വിമർശിക്കുക മാത്രമല്ല, ഈ പദ്ധതി ഇംപ്ലിമെന്റ് ചെയ്യാനുള്ള സാഹചര്യത്തെ സംബന്ധിച്ചുകൂടി ബന്ധപ്പെട്ട അധികാരികളോട് നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അതിനുള്ള ശ്രമം നടത്തണ്ടേ. ഇരുപത്തിനാലാം തീയതി ഇരു സോറി ഇരുപത്തി ഒന്നാം തീയതി വീണ്ടും വാദം കേൾക്കുന്നുണ്ട്.
നമ്മൾ കൃത്യമായും ഇതിൽ ക്രമക്കേടുണ്ടെങ്കിൽ ആ ക്രമക്കേട് പൊതുജന മധ്യത്തിൽ കൊണ്ടുവരും. അഴിമതി നടന്നിട്ടുണ്ടെങ്കിൽ ആ അഴിമതി നടത്തിയ ആളുകളിൽ നിന്നും പണം കണ്ടുകെട്ടുന്നതിന് വേണ്ട എല്ലാ ശ്രമങ്ങളും നമ്മൾ നടത്തും. അതോടൊപ്പം തന്നെ ഞാനും ഒരു ഭരണസമിതിയുടെ ഭാഗമാണെന്നുള്ള ഉത്തമ ബോധ്യം എനിക്കുള്ളതുകൊണ്ട് ഏതെല്ലാം തരത്തിലാണോ ഈ പദ്ധതികൾ തുറന്ന് പ്രവർത്തിപ്പിക്കാവുന്ന തരത്തിൽ നമുക്ക് എതിർത്തുകൊണ്ടാണെങ്കിലും അനുകൂലിച്ചുകൊണ്ടാണെങ്കിലും അത് സാധ്യമാക്കാവുന്ന രീതിയിൽ ഈ പൊതുസമൂഹത്തിന് അത് ഗുണപരമാവുന്ന രീതിയിലേക്കുള്ള പ്രവർത്തനങ്ങൾക്ക് അത് കൂടെ നിന്നിട്ടാണെങ്കിൽ അങ്ങനെയും എതിർത്തിട്ടാണെങ്കിൽ അങ്ങനെയും നടപ്പിലാക്കാൻ ശ്രമിക്കും. നമ്മളെ സംബന്ധിച്ച് വികസനത്തിൽ രാഷ്ട്രീയമില്ല. വെറും രാഷ്ട്രീയപരമായ ആരോപണങ്ങൾ പറഞ്ഞ് നമ്മൾ മുന്നോട്ട് പോകാനല്ല ആഗ്രഹിക്കുന്നത്. നമുക്ക് രണ്ട് കാര്യങ്ങളാണ് ഇതിനകത്തുള്ളത്. ഈ നാടിന് ആവശ്യമുള്ള പദ്ധതികളാണിത് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. അത് കൃത്യമായി ഇംപ്ലിമെന്റ് ചെയ്യപ്പെടണം എന്നുള്ളതാണ് നമ്മുടെ ആവശ്യം. അതിൽ യാതൊരു സംശയവുമാണ്.
C C V news, Chelakkara.